പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് ബി ജെ പിയിൽ പൊട്ടിത്തെറി. സംസ്ഥാന അധ്യക്ഷനെ മാറ്റാൻ പോകുന്നു എന്നിങ്ങനെയുള്ള വാർത്തകളിൽ മാധ്യമങ്ങളോട് ക്ഷോഭിച്ച് പാർട്ടി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ബി ജെ പിയും ദേശീയ ജനാധിപത്യ സഖ്യവും എന്താണ് എന്നറിയാത്ത രീതിയിൽ ചവറ് വാർത്തകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. സംസ്ഥാന നേതൃയോഗം ഇന്ന് വൈകുന്നേരം സമാപിക്കുമ്പോൾ നിരാശരാകേണ്ടി വരുമെന്ന് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ബി ജെ പിയും ദേശീയ ജനാധിപത്യ സഖ്യവും എന്താണെന്നറിയാത്ത രീതിയിലാണ് നിങ്ങൾ മൂന്ന് ദിവസമായി തുള്ളിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ നിരാശരാകേണ്ടി വരും. വൈകുന്നേരം യോഗം കഴിഞ്ഞിട്ട് വരിക. ഇന്നത്തെ യോഗം എന്നത് സജീവ അംഗത്വത്തെക്കുറിച്ചും പ്രാഥമിക അംഗത്വത്തെക്കുറിച്ചും മാത്രമുള്ള ചർച്ചയാണ്. നിങ്ങൾ എന്തൊക്കെയാണ് എഴുതിവിടുന്നത്? പതിനഞ്ച് കൊല്ലമായി ഡൽഹിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വി മുരളീധരൻ രാജ്യസഭാ അംഗത്വം നഷ്ടമായതിനെ തുടർന്ന് കേരള അധ്യക്ഷ പദവി പിടിക്കാൻ ശ്രമിക്കുന്നു. എന്തെങ്കിലും അടിസ്ഥാനം നിങ്ങൾ പറയുന്നതിലുണ്ടോ? കെ സുരേന്ദ്രൻ ചോദിച്ചു. ഈ രീതിയിലുള്ള ചവറ് വാർത്തകളുമായിട്ടാണോ നിങ്ങൾ രാവിലെ തന്നെ വന്നിരിക്കുന്നത്? ചവറ് വാർത്തകളുമായിട്ടാണ് നിങ്ങൾ മൂന്ന് ദിവസമായി നടക്കുന്നത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് പതിനഞ്ച് സീറ്റാണ്. നിങ്ങൾ ഒരക്ഷരം ചർച്ച ചെയ്യുന്നില്ല. ചേലക്കരയിൽ കോൺഗ്രസ് തോറ്റത് നിങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? നിങ്ങൾ ആരാണ് ഇവിടത്തെ? നിങ്ങൾ പറയുന്ന ഒരു കാര്യവും സംഭവിക്കാൻ പോകുന്നില്ല. ചെവിയിൽ നുള്ളിക്കോ, നിരാശരായി വീട്ടിൽ പോകേണ്ടി വരുമെന്നും സുരേന്ദ്രൻ വെല്ലുവിളിച്ചു. Zag News, Thiruvananthapuram.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.